നമസ്കാരം. israil phalastine യുദ്ധം 5 മാസം പിന്നിടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം ആരംഭിച്ചത് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് കാലങ്ങളായി അടിമകളാക്കി വച്ചിരുന്ന ഫലസ്തീനികൾക്കു വേണ്ടി തുടങ്ങി വെച്ച പോരാട്ടമാണ്. ഒരുപാട് കാലമായി ഇസ്രായേൽ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവരെ പിടികൂടി കൊണ്ടുപോയി തടവിലിടുന്നു, അവരുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്നു, അവർക്ക് ഭക്ഷണം നിഷേധിക്കുന്നു. എല്ലാ നിലക്കും ഇസ്രായേലിനെ കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ ജീവിക്കുന്നതിനു വേണ്ടി തുടങ്ങി വെച്ച ഒരു പോരാട്ടമാണ്. ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി ഒരു ആക്രമണം പദ്ധതിയിടുന്നു. ഹമാസാണ് ആ ആക്രമണം നടത്തിയത്, എല്ലാവർക്കും അറിയാം. അവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മരിച്ചു വീണിട്ടുണ്ട്, സാധാരണക്കാരെ ബന്ദികളാക്കിയിട്ടുണ്ട്. മറ്റു മാർഗങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഹമാസ് അത്തരത്തിലൊരു ആക്രമണത്തിന് മുതിർന്നത്. എന്നാൽ അവിടെയും ഇസ്രായേലിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇസ്രായേലിനുള്ളിലുള്ളവർ തന്നെ ഇസ്രായേൽ മിലിറ്ററിക്കെതിരെ പരാതി കൊടുത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ പോലീസിനെതിരെ പരാതി കൊടുത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇസ്രായേലികളെ ഇസ്രായേൽ പോലീസ് തന്നെ വെടിയുതിർത്തു കൊന്നു എന്നാണ് അവർ പറയുന്നത്. അതെന്തോ ആവട്ടെ, എന്തായാലും ഇസ്രായേലിൽ നിന്നും കുറച്ച് ആളുകളെ ഹമാസ് ബന്ദികളാക്കി കൊണ്ടുവന്നു. ആ ബന്ദികളെ പിടികൂടുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ ഗസയിലേക്ക് അധിനിവേശം നടത്തിയത്. അതായത് അവരുടെ നാട്ടിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് പകരം ചോദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, അതോടൊപ്പം തന്നെ അവിടെ നിന്നും പിടികൂടി കൊണ്ടുപോയ ആളുകളെ തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിവെച്ച ആക്രമണമാണ്. 5 മാസം പിന്നിട്ടു. ഒറ്റ ദിവസം കൊണ്ട് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടത്. 5 മാസം പിന്നിട്ടിട്ടും തുടച്ചു നീക്കാനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു പൊടി പോലും, ഒരു ഇഞ്ച് പോലും അവർക്ക് വിജയിക്കാനും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു, റഫയിൽ ആക്രമണം നടത്തിയാൽ മാത്രമേ ഞങ്ങൾ വിജയിച്ചു എന്ന് പറയാനാകൂ. അതായത് ഇതുവരെ നടത്തിയ എല്ലാ നീക്കങ്ങളും പരാജയമാണ് എന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. എന്തായാലും ഇപ്പോൾ വീണ്ടും വീണ്ടും ഇസ്രായേൽ സൈനികരെ ഹമാസ് ബന്ദികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബന്ദികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒറ്റ ദിവസം കൊണ്ട് 7ഓളം വരുന്ന ഇസ്രായേലി സൈനികരെ ഈ ലോകത്തു നിന്നും ഹമാസ് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പിനകത്തേക്ക് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തി ഇസ്രായേൽ സൈനികരെ ഈ ലോകത്തു നിന്നും പറഞ്ഞയച്ചു, അവരെ പരലോകത്തേക്ക് പറഞ്ഞയച്ചു. അതോടൊപ്പം തന്നെ പല മേഖലകളിലും പ്രത്യേക പരിശീലനം സിദ്ധിച്ച അൽക്കസാം ബ്രിഗേഡിന്റെ സൈനികർ അവർ പതിയിരുന്ന് ഇസ്രായേൽ സൈനികരെ പിടികൂടുന്നു, അവരെ ബന്ദികളാക്കുന്നു. ഈ വരുന്ന റമദാൻ മാസത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇസ്രായേൽ നടത്തും എന്നവർ പറയുന്നുണ്ട്. റഫയിലേക്കുള്ള ആക്രമണം അതൊരിക്കലും ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടില്ല, ആരൊക്കെ പറഞ്ഞാലും ഞങ്ങളത് നടത്തും എന്നാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്, മസ്ജിദുൽ അക്സയിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന ഫലസ്തീനികളെ തടയില്ല, അവർക്ക് യാതൊരുവിധ പ്രയാസങ്ങളും ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇസ്രായേലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവർ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല, പറയുന്നതൊന്ന് പ്രവൃത്തി മറ്റൊന്നാണ്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ മസ്ജിദുൽ അക്സയിൽ പോകുന്ന ആളുകളെ അവർ ഉപദ്രവിക്കില്ല എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ല, വിശ്വസിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് തന്നെ കരുതി തന്നെ ഞങ്ങൾ ഇരിക്കും, ഇസ്രായേലിന് വെറുതെ വിടില്ല എന്നാണ് ഇവിടെ അൽക്കസാം വാക്താവായിട്ടുള്ള അബു ഉബൈദ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പോരാട്ടം അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല. ശക്തമായ രീതിയിലുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹമാസ് ഒരിക്കലും ഒരു കരാറുമായി ബന്ധപ്പെട്ടും ഇനി സഹകരിക്കാൻ തയ്യാറില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുക, അധിനിവേശം അവസാനിപ്പിക്കുക, അതിനുശേഷം മാത്രമേ വെടിനിർത്തൽ കരാറുമായി ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ളൂ. ഒരു കാരണവശാലും ഞങ്ങൾ ഇതാണ് സാഹചര്യമെങ്കിൽ നിങ്ങളുമായി സഹകരിക്കാൻ തയ്യാറല്ല എന്ന് ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചെറിയ സംഘത്തിന്റെ ചെറുത്തുനിൽപ്പ് ചെറുതല്ലാത്ത രീതിയിൽ തന്നെ വലിയ ചെറുത്തുനിൽപ്പാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ നടത്തുന്ന ചെറുത്തുനിൽപ്പും ആക്രമണവും അത് ഇസ്രായേലിന് താങ്ങാവുന്നതിലും അധികമാണ്. അത് നമുക്ക് പല ഘട്ടങ്ങളിലായി നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ചെറുത്തുനിൽപ്പ്, അതുപോലെ തന്നെ ഈ ഒരു പോരാട്ട വീര്യം നിലനിർത്താൻ കഴിയുകയാണെങ്കിൽ phalastine വിജയം അതധികം വിദൂരമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.